Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിലൊരു പ്ലാന്റ് പരിചയപ്പെടുത്താനാണ്. ഈ പ്ലാന്റിൻ്റെ പേര് റോസ് വാട്ടർ ലില്ലി എന്നാണ്. ഓക്കെ, അപ്പോൾ ഒത്തിരി പേര് കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ ഓക്കെ, ഈ പ്ലാന്റിനെ ഓടിക്കുന്നില്ല. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത നമുക്ക് സാധാരണ നോർമൽ വാട്ടർ ലില്ലീസിൻ്റെ പ്രത്യേകത നമുക്ക് ഈ നോർമൽ വാട്ടർ ലില്ലീസ് നമുക്ക് ലീഫിൽ നിന്ന് പൊടിക്കുന്നതുണ്ടാവും, ഇലയിൽ നിന്ന് പൊടിക്കുന്ന, അതാണ് ഇല, ഓക്കെ, പിന്നെ വിത്തിൽ നിന്ന് പൊടിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വേരിൽ നിന്നും കിഴങ്ങിൽ നിന്നാണ് നമുക്ക് സാധാരണ ഇത് ഫ്ലവേഴ്സ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു പേടിയും തോന്നി. സോ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് എണീറ്റത്. ഓക്കെ, അപ്പോൾ ഇത് റോസ് വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ പ്രത്യേകത നമുക്കിത് കമ്പയർലി ഫ്ലവർ കുറച്ച് സൈസ് ഉണ്ടാകും. ഇനി ഞാൻ ഫ്ലവർ അടുത്തുകൊണ്ടൊന്ന് കാണിച്ചു തരാം. ഇതിന് പ്ലാന്റ്സ് നമുക്ക് ഒത്തിരി നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്. ഈ സ്റ്റോക്ക് ഈ പ്ലാന്റിന് വെറും നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ വലിയ പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ വിത്ത് കാണുന്ന ഈ സെയിം ഫ്ലവറുള്ള പ്ലാന്റ് നിങ്ങൾക്ക് വേണോ? നൂറ്റി അമ്പതിനാണ്. വെറും അമ്പത് രൂപ കൂടെ കൂടുതൽ എടുത്തു. കാരണം ഇത് വലിയ പ്ലാന്റാണ്. എനിക്ക് ഫ്ലവറുള്ള പ്ലാന്റ്സ് കൊടുക്കാൻ വേണ്ടി ഇതിലിഷ്ടമല്ല. കാരണം ഇത് എപ്പോഴും നമുക്കിവിടെ കിട്ടുന്ന ഫ്ലവർ അല്ല. സോ അതുകൊണ്ടാണ്, വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. ഇതിൽ വേറെ മുട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. വലിയ പ്ലാന്റാണിത്. ഇതിൻ്റെ തന്നെ വേറെ ടൈപ്പൊക്കെ അവിടെ നമ്മൾ ഇപ്പോൾ നല്ല ചുവപ്പ് ടൈപ്പൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് റോസ് വാട്ടർ ലില്ലി. യാ, എങ്ങനെയാണ് റോസ് വാട്ടർ ലില്ലി? നല്ല രസമല്ലേ കാണാൻ? അത്യാവശ്യം നല്ലൊരു പ്രത്യേക വൈബാണ്. ഇതിൻ്റെ ഈ സൈസിലാണ് ഇതിൻ്റെ പ്രത്യേകത വരുന്നത്. ഇതിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ, ഡാർക്ക് അല്ല ഡാർക്ക് പിങ്കും ഉണ്ട്. അത് വന്നിട്ട് മുന്നൂറിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വെറും നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ ഞാൻ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. അതാ മുട്ടില്ലാത്ത പ്ലാന്റ് എന്ന് പറയുമ്പോൾ അതാ ഈ സൈസുള്ളത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നൂറ് രൂപയ്ക്ക് ഇത് തന്നെ വാങ്ങാം. ആ ഫ്ലവർ ഉള്ളതാണെങ്കിൽ ഞാൻ നൂറ്റമ്പത് പറഞ്ഞത്. ഇത് നൂറ് രൂപയാണ്. ഇത് നൂറാണ്. ഇത് ഇത് കുറേ ഇരിപ്പുണ്ട് റോസിൻ്റെ. ഇതാണ് എൻ്റെ തൈകൾ കേട്ടോ. തൈകൾ ഇങ്ങനെയാണ് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. പിന്നെ ഇത് വൈറ്റ്, ഇത് നൂറാണ് ഈ പ്ലാന്റ്. വെറൈറ്റി അനുസരിച്ചാണ് റേറ്റ് പോകുന്നത്. ഇത് നൂറാണ്. ഉണ്ടോ, വലിയ ലീഫൊക്കെ ഉള്ള വലിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ താല്പര്യം കോൺടാക്ട് ചെയ്യുക. ഈ സെയിം പ്ലാന്റ് നമ്മളെ കയ്യിൽ സെയിലിനുണ്ടാവും. കേരളത്തിലോ അതുപോലെ ഇന്ത്യയിൽ നമ്മൾ എവിടെ വേണമെങ്കിലും കൊറിയർ അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഇത് എപ്പോഴും നമുക്ക് ഫ്ലവർ, ചിലർ പറയും ഇത് പ്ലാന്റ് എപ്പോഴും ഫ്ലവർ കിട്ടുന്നില്ല. എപ്പോഴും ഫ്ലവർ കിട്ടുകയൊക്കെ ചെയ്യും. എപ്പോഴും ഫ്ലവർ കിട്ടാൻ വേണ്ടി പത്തൊമ്പത് പത്തൊമ്പത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, പത്തൊമ്പത് പത്തൊമ്പത് ആഡ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലത്തുള്ള നല്ല വാട്ടർ ലില്ലീസ് ഒത്തിരി നമ്മുടെ കയ്യിലുണ്ട്. ദാ ഇവിടെ ഇരിക്കുന്ന എല്ലാ വാട്ടർ ലില്ലി കളക്ഷൻസാണ്. എൻ്റെ ചാനൽ ജസ്റ്റ് നിങ്ങൾ മൊത്തം ജസ്റ്റ് ഒന്ന് പറ്റുന്ന കുറച്ച് വീഡിയോസൊക്കെ കയറി നിങ്ങൾ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തൊക്കെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ടാവുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടി തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല് എന്ന എൻ്റെ വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing. Bye bye.